കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. വേദ, ഞാൻ ചോദിച്ചത് ഇയാൾ കേട്ടില്ലെന്നുണ്ടോ? ചാക്കോച്ചൻ അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ വേദയെ വിറച്ചു. മലയാളം പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവുന്നുണ്ടോ? തൻ്റെ പ്രശ്നം എന്താണ്? അത് കേൾക്കട്ടെ. പിന്തിരിഞ്ഞ് നിന്നവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ അവളെ തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി. ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ മിഴികൾ താഴ്ത്തി. പണ്ട് എൻ്റെ അമ്മമ്മച്ചിയുള്ള കാലത്ത് പറയും, കള്ളികളാണ് മുഖത്ത് നോക്കാത്തതെന്ന്. താൻ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതോ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചുവെങ്കിലും വേദ മുഖമുയർത്തിയില്ല. വേദ, ഇത്രയും മയത്തിൽ ചോദിച്ചിട്ട് നീയൊന്നും പറയുന്നില്ലേടി? അവൻ്റെ ശബ്ദം അല്പം ഒന്ന് ഗൗരവത്തിലായി. ഡി, നിനക്ക് എന്നെ കാണുമ്പോൾ എന്താടി ഇത്ര ഇളക്കം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് കരുതണ്ട കേട്ടോ. ഞാനത്ര പൊട്ടനൊന്നുമല്ല. ചാക്കോച്ചൻ പിന്നെയും ശബ്ദമുയർത്തി. നീ ഒരുപാട് ഓവർ സ്മാർട്ട് ആവുന്നുണ്ട് കേട്ടോ വേദ. വിളച്ചിലൊക്കെ എനിക്ക് മനസ്സിലാവുന്നുമുണ്ട്. എനിക്കാരോടും പ്രേമമൊന്നുമില്ല. ഞാൻ ആരെയും കാണുമ്പോൾ ഇളകാറുമില്ല. ഇച്ചായൻ വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. മറ്റെവിടേക്കോ നോക്കി അലക്ഷ്യമായി വേദയൊന്ന് ചുണ്ടനക്കി. ഞാൻ കള്ളിയൊന്നുമല്ല. ഇച്ചായൻ്റെ ഒന്നും ഞാൻ കണ്ടോട്ട് പോയിട്ടുമില്ല. അതുകൊണ്ട് എന്നെപ്പറ്റി വെറുതെ അനാവശ്യം പറഞ്ഞേക്കരുത്. ഇച്ചായൻ്റെ അടുത്ത് ഓവർ സ്മാർട്ട് ആയിട്ടുണ്ടെങ്കിൽ എന്നോടങ്ങ് ക്ഷമിച്ചേക്ക്. എൻ്റെ ആരോ ആണെന്ന് എനിക്കെപ്പോഴൊക്കെയോ തോന്നിയിരുന്നു. അതിൻ്റെ തെറ്റ്. ഇനി അങ്ങനൊന്നും ആവർത്തിക്കില്ല. സോറി. കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. എങ്കിലും വാക്കുകൾ അല്പം പോലും ഇടറാതെ അവൾ പറഞ്ഞു. എന്നിട്ട് അവൻ്റെ അരികിൽ നിന്നും അടുക്കളയിലേക്ക് പോയി. എന്നതെങ്കിലും ഒരു തുമ്പ് കിട്ടുമോന്നറിയാനാണ് ആശാൻ പെണ്ണിൻ്റെ അടുത്ത് അടവൊക്കെ ഇറക്കിയത്. പക്ഷേ അവൾ പിടികൊടുത്തില്ല. ഛേ, കഷ്ടം. ചാക്കോച്ചൻ മുറിയിലേക്ക് പോവാതെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങിപ്പോയി. പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് തിരുകി. ഒരു മുക്കാൽ മണിക്കൂറോളം ചാക്കോച്ചൻ അതേ ഇരിപ്പ് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞവൻ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. അമ്മച്ചിയുടെ മുറിയുടെ വാതിൽക്കലെത്തിയിട്ട് അകത്തേക്കൊന്ന് തലയിട്ട് നോക്കി. വേദ അവിടെ ഇല്ലായിരുന്നോ? വാഷ്റൂമിലോ മറ്റോ ആണോ എന്ന് കരുതി ഒരു 5 മിനിറ്റ് അവൻ അവിടെ നിന്നു. അവളെ കാണാഞ്ഞപ്പോൾ ചാക്കോച്ചൻ മുറിയിൽ കയറി നോക്കി. വേദ! ചാക്കോച്ചൻ ഉറക്കെ വിളിച്ചു. അവൾ വിളി കേൾക്കാതെ വന്നപ്പോൾ അവൻ്റെ ഉള്ളിൽ ഒരു പരിഭ്രമം പോലെ. അവൻ വേദയെ ഉറക്കെ വിളിച്ചുകൊണ്ട് അതിലൂടെയൊക്കെ ഓടി. എന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അടുക്കളയിലേക്ക് അവൻ ചെന്നു. നോക്കിയപ്പോൾ അടുക്കളയുടെ കോണിൽ കിടന്ന ഒരു കസേരയിൽ അനങ്ങാതിരിക്കുവാണ് വേദ.
നിന്നെ വിളിച്ചത് കേട്ടില്ലായിരുന്നോടി പുല്ലേ? അവൻ ചെന്നിട്ട് വേദയെ പിടിച്ചെഴുന്നേപ്പിച്ചു. ഡി, നിന്റെ ചെവി കേട്ടുകൂടെ? എത്ര തവണ വിളിച്ചടി നിന്നെ ഞാന്? നീ ആരാണ് നടി നിന്റെ വിചാരം? ഏ, ചോദിച്ച് കേട്ടില്ലേ നീ? ചാക്കോച്ചൻ അവളുടെ ഇരു തോളിലും പിടിച്ചുലച്ചു. പെട്ടെന്ന് വേദ അവനെ തള്ളി മാറ്റിയിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി. പിന്നാലെ ചെന്നിട്ടവൻ വീണ്ടും അവളെ പിടിച്ചു. മര്യാദയാണെങ്കിൽ മര്യാദ, അല്ലാണ്ട് വിളച്ചിലുമായിട്ട് നിന്നാലുണ്ടല്ലോ ഈ ചാക്കോച്ചൻ ആരാണെന്ന് നീ അറിയും. അവൻ വീണ്ടും ശബ്ദമുയർത്തി. നിങ്ങളുടെ വിളച്ചിലൊന്നും എൻ്റെ അടുത്ത് ഇറക്കണ്ട. നിങ്ങളെന്തെന്ന് വിചാരിച്ചത്? എനിക്ക് നിങ്ങളോട് മുടിഞ്ഞ പ്രേമമാണെന്നോ? ഡോ തൈക്കളവ, തനിക്ക് നാണല്ലേ എന്നോടിങ്ങനെ ചോദിക്കാൻ? എന്നെപ്പോലെ അതിസുന്ദരിയായ ഒരു കിളുന്ത് പെണ്ണിനെ കണ്ടപ്പം മുതൽ തനിക്കുണ്ടായ മാറ്റങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. എടോ, തന്നെ പ്രേമിക്കുന്ന നേരത്ത് മുറ്റത്ത് രണ്ട് വാഴ വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ, രണ്ട് റംബൂട്ടാൻ തൈ വെക്കുവാണെങ്കിൽ 2 വർഷം കൊണ്ട് എന്തോരം തിന്നാം. ഇതിപ്പോ നിനക്കെന്നോട് പ്രേമാണോന്ന് ചോദിച്ച് പിന്നാലെ നടക്കുക. ഇതിൻ്റെയൊക്കെ മറുപടി ഞാൻ എന്താ പറയേണ്ടത്? ഇച്ചാൻ എന്നോട് ഇഷ്ടം തോന്നുന്നെങ്കിൽ എനിക്ക് തെറ്റൊന്നും പറയാനില്ല. ഇച്ചായനെന്നല്ല, ഏതൊരാണിനും എന്നെപ്പോലൊരു സുന്ദരിയെ കണ്ടാൽ പ്രേമമൊക്കെ തോന്നും. അതിപ്പോ എൻ്റെ തെറ്റല്ലെന്നേ. എന്തായാലും എത്രയും പെട്ടെന്ന് ഞാൻ എനിക്ക് ചേരുന്ന ഒരു പയ്യനെ കണ്ടുപിടിച്ച് വീട്ടിൽ അവതരിപ്പിച്ചോളാം. അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും കൂടി സൗന്ദര്യത്തിനും സ്റ്റാറ്റസിനും ഒക്കെ പറ്റിയ പയ്യനുണ്ടോ എന്ന് നോക്കട്ടെ. കല്യാണം കഴിഞ്ഞാൽ ഒരു 90% ഈ വായ്നോട്ട് മാറിക്കിട്ടും. ഞാൻ നോക്കിയിട്ട് അതേ ഉള്ളൊരു വഴി. ഇരു കൈകളും ഇളക്കി കുത്തിക്കൊണ്ട് അവൾ പെട്ടെന്ന് പറഞ്ഞതും ചാക്കോച്ചൻ നടുങ്ങി തരിച്ചു നിന്നു. അതേ അപ്പച്ചാ, ഓ സോറി ഇച്ചായ, എനിക്കങ്ങനെ ആരോടും പ്രണയമൊന്നുമില്ല. ഞാനിപ്പോഴും സിംഗിളാണ്. പിന്നെ എനിക്ക് കൂട്ടിരിക്കാൻ കാണിച്ച ഈ വലിയ മനസ്സുണ്ടല്ലോ, അതെനിക്കേറെ ഇഷ്ടായി. I love you പറഞ്ഞുകൊണ്ട് വേദ അമ്മച്ചിയുടെ മുറിയിലേക്ക് പോയി. എന്നിട്ട് പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പോഴും കിളി പോയ അവസ്ഥയിലാണ് നമ്മുടെ ഇച്ചായൻ. മൊത്തത്തിൽ കൺഫ്യൂഷനായി പോയല്ലോ കർത്താവേ. ഇതിപ്പോ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തോളി വെച്ചപ്പോൾ അത് വന്നെൻ്റെ ചെവി കടിച്ചു പറിച്ച അവസ്ഥയായിപ്പോയി. സ്വയം പിറുപിറുത്തുകൊണ്ട് അവൻ മുകളിലെ മുറിയിലേക്ക് പോയി. തന്നോടങ്ങനെ പ്രേമമൊന്നുമില്ലെന്ന് അവൾ വ്യക്തമാക്കി പറഞ്ഞു. പറ്റിയ ആമ്പിള്ളേരെ കണ്ടുപിടിക്കാൻ അവൾ വ്യഗ്രതപ്പെട്ട് നിൽക്കുവാണെന്ന്.
പക്ഷെ അവൾ അവസാനം പറഞ്ഞ I love you, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ശോ, ഒന്നും വേണ്ടിയിരുന്നില്ല. ഇതിങ്ങനെ പോകുന്നിടത്തോളം പോയാൽ മതിയായിരുന്നു. ദേഷ്യവും കലിപ്പും സങ്കടവും ഒക്കെ ചേർന്ന് ഇച്ചായനാകെ വട്ടുപിടിച്ച അവസ്ഥയായിപ്പോയി. എന്നാൽ ഈ സമയത്ത് ഒരുവൾ തൻ്റെ ബാഗിലേക്ക് തുണികളൊക്കെ അടുക്കി വെക്കുവാണ്. നാളെ കാലത്തെ മടങ്ങണം, അതാണ് അവളുടെ ലക്ഷ്യം. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് വേദ എഴുന്നേറ്റ് വന്നു. സമയം 11 മണി കഴിഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നുള്ള കോളാണ്. അവൾ പെട്ടെന്ന് തന്നെ അത് അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ മാഡം, ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നേ. അല്പം പരിഭ്രമത്തോടെ ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ അവൾ കേട്ടു. എന്താണ്, പറയൂ. മാഡം, അത് പിന്നെ ഒരു പെൺകുട്ടിയെ ഡെലിവറിക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. അരമണിക്കൂറിനുള്ളിൽ എല്ലാം കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ കുട്ടിക്ക് 8 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മാഡത്തിന് പറ്റുമെങ്കിലൊന്ന് വരാമോ? ഓക്കെ, ഞാൻ പെട്ടെന്ന് വരാം. വേദ പെട്ടെന്ന് തന്നെ കോൾ കട്ട് ചെയ്തു. എന്നിട്ടവൾ വാതിൽ തുറന്ന് ചാക്കോച്ചൻ്റെ മുറിയിലേക്ക് ഓടിച്ചെന്നു. ഇച്ചായ. വേദ വാതിൽ കൊട്ടി. ചാക്കോച്ചനാണെങ്കിൽ വെറുതെ ഫോണിൽ നോക്കി കിടക്കുകയാണ്. വേദയുടെ ശബ്ദം കേട്ടതും അവൻ ചാടി എഴുന്നേറ്റു. എന്നതാടി, എന്നെ പറ്റി? ഇച്ചായ, എനിക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. ഏതെങ്കിലും ഒരു വണ്ടി അറേഞ്ച് ചെയ്ത് തരുമോ? എന്നെ പറ്റി? അവൾ ഹോസ്പിറ്റലിൽ നിന്നും വിളിച്ച വിവരങ്ങളൊക്കെ ചാക്കോച്ചനോട് പറഞ്ഞു. നീ താഴേക്ക് വയ്ക്കൂ, ഞാൻ ഇപ്പോൾ വരാം. ചാക്കോച്ചൻ പറഞ്ഞതും വേദ തലകുലുക്കി. ഇട്ടിരുന്ന ടീഷർട്ട് ഒന്ന് മാറ്റിയിട്ട് ഒരു ഷർട്ട് എടുത്തിട്ട് അവൻ മൊബൈൽ ഫോണും ഒപ്പം കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. വേദ റൂമിലായിരുന്നു. വേദ, ഉറക്കെ വിളിച്ചുകൊണ്ടവൻ അമ്മച്ചിയുടെ മുറിയുടെ വാതിൽക്കലെത്തി. അപ്പോഴാണ് വേദ നാളെ ഇവിടുന്ന് കൊണ്ടുപോകാനായി ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചത് അവൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. ചുരിദാറിൻ്റെ സ്റ്റോള് നോക്കുവാണവൾ. ചാക്കോച്ചൻ്റെ നെറ്റി ചൊളിഞ്ഞു. ഇതെന്നാ നീ ഇതൊക്കെ ബാഗിനകത്തേക്ക് കുത്തി നിറച്ച് വെച്ചത്? ഇവിടെ അലമാരയൊന്നുമില്ലേ? അവനകത്തേക്ക് കയറി ചെന്നു. ഞാൻ വർക്കിച്ചായൻ വീട് ശരിയാക്കി തരുവാണേൽ മാറാമെന്ന് കരുതിയാണ്. ഒരൊറ്റ കീറ് വെച്ച് തരും കേട്ടോ. അവൻ വലതുകൈ ഉയർത്തിയതും വേദമിഴികൾ ഇറുക്കിപ്പൂട്ടി. ബാഗെടുത്ത് ചാക്കോച്ചൻ നേരെ അലമാരയുടെ അകത്തേക്ക് കയറ്റി വെച്ചു. നീ ഇവിടെ നിന്ന് ഒരിടത്തേക്കും പോകുന്നില്ല. പറഞ്ഞതനുസരിച്ച് നിനക്ക് കൊള്ളാം, കേട്ടല്ലോ? ചാക്കോച്ചൻ ശബ്ദമുയർത്തിയപ്പോൾ വേദമുഖം കുമ്പിട്ട് നിന്നു. വരുന്നുണ്ടോ നീ? കുറച്ചു മുന്നേ ഇതല്ലായിരുന്നല്ലോ നിന്റെ ധൃതിയും വെപ്രാളവും ഒക്കെ. അവൻ പറഞ്ഞതും കയ്യിൽ കിട്ടിയ ഷോളെടുത്ത് മാറിലേക്ക് വിടർത്തിയിട്ടുകൊണ്ട് വേദ പിന്നാലെ ചെന്നു. ചാക്കോച്ചൻ ബുള്ളറ്റ് എടുക്കാനായിരിക്കും പോകുന്നതെന്നാണ് വേദ ഓർത്തത്. എന്നാൽ അവൻ തൻ്റെ ഇനോവയിലേക്ക് കയറിയതും വേദയും അവൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഇച്ചായ, അമ്മച്ചിയോട് വിളിച്ചു പറഞ്ഞോ? അവർ വന്നാൽ എങ്ങനാ? കീ വെക്കുന്ന സ്ഥലം അമ്മച്ചിക്കറിയാം. ഞാൻ വിളിച്ചില്ല, കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. അവൻ വണ്ടി മുന്നോട്ടെടുത്തു.
ഈ മാസം തികയാതെ ജനിക്കുന്ന പിള്ളേരെയൊക്കെ വെക്കുന്ന ഫെസിലിറ്റീസൊക്കെ ആ ഹോസ്പിറ്റലിലുണ്ടോ വേദ? കുറച്ച് ദൂരം പിന്നിട്ടതും ചാക്കോച്ചൻ ചോദിച്ചു. ഉണ്ട്, NICU ഉണ്ട്. ആ. അവൻ തലകുലുക്കി. ഹോസ്പിറ്റലിൽ എത്തും മുന്നേ ഒരു തവണ കൂടി വേദയ്ക്ക് കോൾ വന്നു. 10 മിനിറ്റ് അതിനുള്ളിൽ വരുമെന്ന് അവൾ മറുപടിയും കൊടുത്തു. ഇച്ചായ, ഇച്ചായന് വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? വെയിറ്റ് ചെയ്താൽ വല്ലതും നടക്കുമോ? അവൻ പതിയെ പറഞ്ഞു. എന്താ? പെട്ടെന്ന് വേദ മുഖം തിരിച്ചു. വെയിറ്റ് ചെയ്യാം, നീ പോയിട്ട് വരാൻ നോക്ക്. അപ്പോഴേക്കും അവൻ ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിയുടെ മുന്നിലായി വണ്ടി കൊണ്ടൊന്ന് നിർത്തിയിരുന്നു. ഇച്ചേനെ ഞാൻ വിളിക്കാം കേട്ടോ. ആ ചെല്ല്. വേഗത്തിൽ നടന്നു പോകുന്ന വേദയെ അവനൊന്ന് നോക്കി. എന്നിട്ട് വണ്ടി ഒതുക്കിയിടുവാൻ അകത്തേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷമാണ് അവൻ ഫോണെടുത്ത് റിൻസിയെ വിളിച്ചത്. 4-5 ബെല്ലടിച്ച ശേഷം അവൾ കോൾ അറ്റൻഡ് ചെയ്തു. സിനിമ കണ്ടിട്ട് വരുവാണെന്നും എല്ലാവർക്കും വിശന്നപ്പോൾ അൽഫാം കഴിക്കാൻ കയറിയിരിക്കുവാണെന്നുമൊക്കെ അവൾ പറയുന്നുണ്ട്. എടീ, ഞാൻ ഹോസ്പിറ്റലിൽ വന്നതാ. വേദയ്ക്കിവിടെ എത്തേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ചാക്കോച്ചൻ അനുജത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അമ്മച്ചിയോടും ഫോൺ മേടിച്ച് അമ്മച്ചിയും ഫോൺ മേടിച്ചിട്ട് അവനോട് സംസാരിച്ചു. ഒപ്പം ദത്തനും. താൻ മടങ്ങി വരാൻ ഇത്തിരി ലേറ്റാകുമെന്നും നാളെ കാണാമെന്നുമൊക്കെ അവൻ പറയുന്നുണ്ട്. വേദ വരുന്നതും കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നേരം കുറയായി. അവളെ വിളിച്ചു നോക്കാൻ ആഗ്രഹം തോന്നി. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ആ ഇരിപ്പ് അവൻ മെല്ലെ ഉറക്കത്തിലേക്ക് വീണു. വേദയും നല്ല തിരക്കിലായിരുന്നു. പ്രീമച്വർ ബേബിയെ കൂടാതെ വേറെ 1-2 ബേബീസ് ഉണ്ടായി. സാധാരണയായി രാത്രിയിൽ ഗൈനക്കോളജിസ്റ്റിൻ്റെ ഡ്യൂട്ടി ഗൈനക്കോളജിസ്റ്റ് ഡ്യൂട്ടി ഡോക്ടറും കൈകാര്യം ചെയ്യുന്നതാണ്. കാലത്തെ വേദ റൗണ്ട്സിന് വരുമ്പോഴാണ് കുഞ്ഞുങ്ങളെയൊക്കെ പരിശോധിക്കുന്നത്. എന്നാൽ ഇന്ന് വേദ എത്തിയതുകൊണ്ട് അവളായിരുന്നു അവരെ നോക്കിയത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവൾ ഇറങ്ങി വന്നപ്പോൾ നേരം വെളുപ്പിന് 3 മണി. ചാക്കോച്ചൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. പിന്നീട് അവൾ പാർക്കിങ്ങിലേക്ക് ചെന്നു. തുടരും.